നമസ്കാരം. 4 ഭാര്യമാരും 36 കുട്ടികളും ഒരിക്കലും അനുവദിക്കരുത്. രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണം അനിവാര്യം. ബാൽമുകുന്ദ് ആചാര്യയുടെ പരാമർശം ചർച്ചയാകുന്നു. 2100 വരെ ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുമെന്ന UNOയുടെ റിപ്പോർട്ടിന് പിന്നാലെ രാജ്യത്ത് ജനസംഖ്യ നിയന്ത്രിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജസ്ഥാൻ BJP MLA. 4 ഭാര്യമാരും 36 കുട്ടികളും എന്നത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തെ ജനസംഖ്യ ക്രമാതീതം കുതിച്ചുയരുകയാണെന്നും ജനസംഖ്യ നിയന്ത്രിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും BJP MLA ആവശ്യപ്പെട്ടു. 4 ബീഗവും 36 കുട്ടികളും എന്ന രീതി ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഒരു രാജ്യത്തിന് ഒരു നിയമം വേണമെന്ന് കഴിഞ്ഞ കുറെ വർഷമായി ഞാൻ നിരന്തരം ആവശ്യപ്പെടുന്നു. നേരത്തെ ജമ്മു കാശ്മീർ സന്ദർശിക്കുമ്പോൾ ഞങ്ങൾ ഇന്ത്യയിൽ നിന്നാണോ എന്ന് ചോദിച്ചിരുന്നു. അന്ന് വളരെയധികം വേദന തോന്നി. ഇന്ന് 370-ാം വകുപ്പ് എടുത്തു കളയുന്നതിനു ശേഷം രാജ്യത്തിനുടനീളം നടപ്പാക്കുന്ന നിയമം ജമ്മു കാശ്മീരിലും നടപ്പാക്കുന്നു. News desk Bharathabhumi.